കാർത്തിക്കിന് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. കാർത്തിക് കേൾക്കുന്നുണ്ടെങ്കിൽ അടുപ്പിലുണ്ട് കരി, തറയിൽ വിരിക്കാൻ വിരി, എനിക്കിഷ്ടം നിന്റെ ചിരി. ഇതൊഴിച്ച് വേറെ ഏത് പിക്കപ്പ് ലൈൻ വേണമെങ്കിലും അടിക്കും. ഇതെല്ലാ കോളേജിലും അടിച്ചതാ.
ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഉമ്മാണ് സത്യം, ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചൊരു വേദിയിൽ ഇതിനു മുമ്പ് നിന്നിട്ടില്ല.
പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മൺതരി, നീയല്ലേ എൻ്റെ സുന്ദരി. Thank you.
വിറവല് വരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞു, കുറെ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സെന്റ് തെരേസസിൽ വരണമെന്നുള്ളത്. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആപ് കൈസേ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ചേട്ടനോട്, ധ്യാൻ ശ്രീനിവാസന്റെ കൂടെ ഈ മണ്ണിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്നത്. അന്ന് എനിക്ക് ആ വൈബ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇട ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സെന്റ് തെരേസസിൽ പോയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ഇത്ര വേഗം വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഗൈൻ അടുത്തൊരു സിനിമയുടെ പ്രൊമോഷൻസ് ആയിട്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഓഗസ്റ്റ് എട്ടാം തീയതി റിലീസ് അടുക്കുന്നോണ്ടാണോ അതോ നിങ്ങളെല്ലാരും ഒരുമിച്ച് കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല, എനിക്ക് മൊത്തത്തിലൊരു വിറവലുണ്ട്. പക്ഷേ കുഴപ്പമില്ല. Hello girls, hello Saint Teresa's, thank you so much. August എട്ടാം തീയതി നമ്മളുടെ സിനിമ sahasam ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. അപ്പൊ പോയി കാണുമോ? ഏ എന്ന് വിളിക്കാതെ കാണുമോ? ഞങ്ങള് ഞങ്ങൾ ഈ കുറച്ചു പേരല്ല, ഒരു പത്ത് പതിനാല് ആർട്ടിസ്റ്റുകൾക്ക് ആർട്ടിസ്റ്റുകൾ നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് അറിയാത്ത അഗൈൻ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ കഷ്ടപ്പാട് നല്ലോണം പണിയെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചേരുവകളെല്ലാം ചേർത്ത്, അതിപ്പോ ആക്ഷനാണ് ആക്ഷൻ, ഡ്രാമയാണ് ഡ്രാമ, സസ്പെൻസ് ആണ് സസ്പെൻസ്, റൊമാൻസിന് റൊമാൻസ്, പക്ഷെ അത് മിസ്റ്റർ റംസാന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എല്ലാ ചേരുവകളുമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായ സിനിമയായ സിനിമയെ കൊണ്ടുവരികയാണ്. അതാണ് sahasam. കണ്ട വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോ ഞങ്ങളുടെ, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജ് പ്രൊമോഷൻസിൽ ഞങ്ങൾ ലാസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കോളേജാണ്. ഇതോടുകൂടി ഞങ്ങൾ റിലീസിന് മുമ്പുള്ള കോളേജ് പ്രൊമോഷൻസ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അത് ഐശ്വര്യമായിട്ട് സെന്റ് തെരേസാസിലാണെന്നുള്ളത് ഞങ്ങൾ എല്ലാവരെയും സംബന്ധിച്ച് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം നിങ്ങൾ ഇത്രയും പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ എറണാകുളത്ത് നമ്മുടെ പടം സൂപ്പർ ഹിറ്റാണ് എന്നുള്ള കാര്യം ഞങ്ങൾ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് വേണം, നിങ്ങൾ എല്ലാവരും ഓഗസ്റ്റ് എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ, എട്ടാം തീയതി പോയി കാണണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല, എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ നിങ്ങൾ എല്ലാവരും sahasam തിയേറ്ററിൽ പോയി കാണുമോ? ഉറപ്പാണോ? വിശ്വസിക്കാമോ? ഇല്ലെന്നോ? വിശ്വസിക്കാമോ? സത്യം ചെയ്യുമോ? എന്നാ റംസാന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യുവോ?
ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് പോകുന്ന കോളേജിലെല്ലാം എല്ലാവരെയും കൊണ്ട് സത്യം ചെയ്യിക്കാറുണ്ട്. ഞാൻ പറയുന്ന കാര്യം റംസാന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യുവോ? എന്നാ കൈ എല്ലാവരും നീട്ടി പിടിച്ചേ. കൈ കൈ നീട്ടി പിടിക്ക്. സത്യം ചെയ്യാൻ കൈ നീട്ടി പിടിച്ചേ. ആ കൈ നീട്ടി പിടിക്ക്. ആ ടീച്ചേഴ്സ് നീട്ടണ്ട വെറുതെ. ആ കുട്ടികളെല്ലാം കൈ നീട്ടി പിടിച്ചേ. ഇല്ല റംസാൻ, നിന്നോട് സ്നേഹമില്ലടാ. ഞാൻ വിചാരിച്ചു നിന്നെ കാണുമ്പോ നിന്റെ സിനിമ കാണാനുള്ള ആഗ്രഹത്തിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവും. അവർ അറ്റ്ലീസ്റ്റ് കാര്യം റംസാൻ റംസാന്റെ കരിയറിലെ അടുത്തൊരു ബിഗ് സ്റ്റെപ്പ് വെക്കുവാണ്. നായകനായിട്ട് എനിക്ക് തോന്നുന്നു റംസാൻ ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ബിഗ് സപ്പോർട്ട് റംസാൻ, ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഇത് അവരവരുടെ കരിയറിനെ സംബന്ധിച്ച് അടുത്തൊരു സ്റ്റെപ്പാണ്. റംസാൻ ആണെങ്കിലും എനിക്കാണെങ്കിലും ഹരിക്കാണെങ്കിലും ജയശ്രീക്കാണെങ്കിലും, പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം നിങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ സീനിയർ ചെസ്സ നിങ്ങളെ കാണാനും ഞങ്ങൾ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്നേഹം ഓഗസ്റ്റ് എട്ടാം സത്യം ചെയ്യുന്നത് അത് ഞാൻ വിട്ടു. ഓഗസ്റ്റ് എട്ടാം തീയതി നിങ്ങൾ പോയി കാണും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മൈക്ക് റംസാന് കൊടുക്കാം അല്ലേ? ഈ കൂക്കുവിളിയിലൊന്നും ഒരു കാര്യമില്ലടാ, നിന്നോട് സ്നേഹമില്ല.
ഹലോ, ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ഉമ്മാണ് സത്യം, ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചൊരു വേദിയിൽ ഇതിനു മുമ്പ് നിന്നിട്ടില്ല. ഓഗസ്റ്റ് എട്ടെന്നൊക്കെ അറിയാം, നാളെ കഴിഞ്ഞാണ് പടം ഇറങ്ങുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ സിനിമേനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും അറ്റ് the end നിങ്ങളാണ് സിനിമയിലെ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് ആ, കൂടുതൽ സിനിമേനെ പറ്റി ഒന്നും പറയാനില്ല. സിനിമ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ ഇപ്പൊ എന്താ പറയാ, പടം കാണോ? കാണൂല? കാണൂലേ? ഞാന് ആം, ഈ പാട്ടിടുമ്പോ ഡാൻസ് കളിക്കുന്ന പോലെയല്ല, ഒരു സിനിമയിലെ ഒരു മെയിൻ ലീഡ് കഥാപാത്രമായിട്ട് അതിനെ റെപ്രസെന്റേറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുമ്പോ കണ്ടില്ലേ വെള്ളി വീഴുന്നത്? അപ്പോ നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കുറെ ജോണേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു പടമാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. സോ എന്നെ പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇതൊരു അടുത്തൊരു സ്റ്റെപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much. ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ, ഞാൻ പറഞ്ഞ കൊളാക്കുന്നില്ല. ആ, ആരെ വിളിക്കണ്ടേ? ടെസ ചേച്ചിയോ? ഏ ആര്? അവൻ ജാടായിട്ട് നിക്കണോ വന്നിട്ട്? കാർത്തിയോ? ഹരിയോ? ഒരാളുടെ പേര് ഉറക്കെ പറ. ആ ഹരി.
ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കോളേജിൻ്റെ അകത്ത് കയറണം. അത് സാധിച്ചതിൽ വളരെ സന്തോഷം. എനിക്ക് ജീവാബ്രോനെ പോലെ ഒരു മൂന്ന് പേജ് എസ് I ഒന്നും ഇവിടെ പറയാൻ അറിയില്ല. പുള്ളി ഓൾറെഡി കുറേ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതെല്ലാം പഠിച്ച് കാണാതെ വെച്ചിട്ടുണ്ട്. ഇത് എനിക്കറിയില്ല. ഞാൻ ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പപ്പൻ എന്നാണ്. ഇതിൽ റംസാൻ്റെയും ഇവിടെ വന്നിട്ടില്ല. ശബരീഷ് ചേട്ടൻ പുള്ളിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് വരാത്തതാണ്. ശബരീഷ് ചേട്ടൻ്റെ റംസാൻ്റെയും റൂംമേറ്റായിട്ടാണ് ഞാനിതിൽ അഭിനയിക്കുന്നത്. ഏഹ്, ബാക്കി എന്തോന്ന് പറഞ്ഞാൽ മറന്നു. ഞാൻ പഠിച്ചു വന്നതായിരുന്നു. ഞാൻ നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഭംഗിയുള്ള കുട്ടികളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്കെന്താണ് സന്തോഷമില്ലാതിരിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ട് ഒരു ഭംഗിയുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് എട്ടാം തീയതി പടം കാണില്ലേ? അത് പറയുമ്പോൾ മാത്രം എന്താ ഒരു തണുത്ത ആന്നൊക്കെ. പടം കാണില്ലേ? കാണില്ലേ? റംസാന്റെ തലേതോട് സത്യം ചെയ്യണ്ട, അതുകൊണ്ടായിരിക്കും നിങ്ങൾ പടം കാണുന്നത്. റംസാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. നിങ്ങൾ കാണുമല്ലോ, എനിക്ക് വേണ്ടി കാണില്ലേ? കാണൂലേ? അധിക ദിവസമൊന്നുമില്ല, രണ്ടു ദിവസമുള്ളൂ പടം. പടം കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. എനിക്കിവിടെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനി ആർക്ക് കൊടുക്കണം? ആർക്ക് കൊടുക്കണം? ഹരി ഞാനല്ലേ? ഇനി അടുത്ത് ഞാൻ കാർത്തിക്കിന് കൊടുക്കാം. കാർത്തിക് കാ- കാർത്തികിന് കാർത്തികിന് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. കാർത്തിക് കേൾക്കുന്നുണ്ടെങ്കിൽ അടുപ്പിലുണ്ട് കരി, തറയി വിരിക്കാൻ വിരി, എനിക്കിഷ്ടം നിന്റെ ചിരി. ഇതൊഴിച്ച് വേറെ ഏത് പിക്കപ്പ് ലൈൻ ആണെങ്കിലും അടിക്കും. ഇതെല്ലാ കോളേജിലും അടിച്ചതാ. പാട്ടുപാടാൻ വീണ, പല്ല് തേക്കാൻ പോണ, നീയില്ലെങ്കിൽ ക്ഷീണ. ഇത് രണ്ടു വെച്ച് ബാക്കി എന്താണോ പറഞ്ഞോളിയാ.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇവൻ രാത്രി എന്നോട് ചോദിച്ച് പഠിക്കും പുതിയ എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഞാൻ പിക്കപ്പ് ലൈനൊക്കെ നിർത്തി, ഇവന്മാരെന്നെ കളിയാക്കോട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് കൊച്ചിയിലെ സുന്ദരിമാരൊക്കെ ഈ മതിൽക്കെട്ടിൻ്റെ അകത്താണെന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അതും ഒരു സിനിമയുടെ ഭാഗമായിട്ട് പുതിയൊരു ലോകമാണ് എനിക്ക് സിനിമ. അപ്പോൾ കുറേ കാര്യം പഠിച്ചു വരുന്നു. അപ്പോൾ ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ കണ്ടിട്ട് പറയുക. ഓഗസ്റ്റ് എട്ടാം തീയതി കാണുക, അഭിപ്രായങ്ങൾ പറയുക. Thank you. ഇനി ആർക്കാ? ഏ എന്താ പിക്കപ്പ് ലൈൻ ഞാൻ നിർത്തി. ഈ മീഡിയയൊക്കെ ഉണ്ട്. പിക്കപ്പ് ലൈൻ പറഞ്ഞാൽ അവർ ക്യാപ്ഷനൊക്കെ വേറെയൊക്കെ ഇടും അല്ലേ? ഞാൻ ലാസ്റ്റ് പറയാം. ഇനി ജയശ്രീക്ക് കൊടുക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. സെന്റ് തെരേസാസിൽ വരാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. കാരണം സെന്റ് തെരേസാസ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞൊരു ഹൈ ലെവലിൽ നിൽക്കുന്നതാണ്. ഞാനിവിടെ ആ, ഞാൻ ക്രൈസ്റ്റിലാണ് പഠിച്ചത്. അന്ന് ഫസ്റ്റ് ഇയർ ഇവിടെ മത്സരത്തിന് ഇവിടെ വന്ന് ഈ ഇവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, വേറൊരു സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സാഹസത്തിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എനർജിക്ക് thank you so much. ഞങ്ങൾ welcome. ആ, sahasam എന്ന സിനിമയിൽ പ്രിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആ, ഒരു I T employee ആയിട്ട് ശബരീഷ് ചേട്ടൻ, ജീവ്, ആം, ആ, റംസാൻ, അങ്ങനെ ആ, ഒരുപാട് ആർട്ടിസ്റ്റ്, സജിൻ ചേട്ടൻ, അങ്ങനെ അവരുടെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ്. പല പല ട്രാക്സ് ഉണ്ട്, ഇവർ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ആ, ഒരു ട്രാക്കിലാണ്, I T കമ്പനിയുടെ വരുന്ന ഒരു ട്രാക്കിലാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. എൻ്റെ ക്യാരക്ടറും ഈ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ അടുത്തും വാഗ്ദാനം ചെയ്ത പോലെ നിങ്ങൾ സിനിമ കാണണം തിയേറ്ററിൽ. എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി ആയിട്ട് sahasam തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണൂലേ? മതി. അപ്പൊ എല്ലാവരും തിയേറ്റർ കാണുക. എന്റർടൈനർ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. സോ നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. Thank you.
നമ്മുടെ നെക്സ്റ്റ് കാസ്റ്റ് മെമ്പർ എന്ന് പറയുന്നത് എസ് ടി സിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാസ്റ്റ് മെമ്പർ ആണ്. കാരണം ടെസ മാം നമ്മുടെ സൂപ്പർ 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 സീനിയർ ആണ്. ആൻഡ് കുറെ നാളുകൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്.
Hello Theresians and the coolest girls in Kochi. കുറേ വർഷങ്ങൾ മുമ്പില് നിങ്ങൾ ഇരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രൊമോഷനായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുമായിരുന്നു ഇവിടെ. നമ്മുടെ ചാക്കോച്ചൻ, ലാലേട്ടൻ ഇവരൊക്കെ വരുമ്പോ ഞങ്ങളും അവിടെ ഇരുന്ന് കുറെ വായി നോക്കിയിട്ടുണ്ട്, കുറെ കമന്റ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എന്തൊക്കെയാണോ ചെയ്യുന്നതെന്ന് എനിക്ക് ഏകദേശം ഊഹിക്കാം. ഇവിടെ നിൽക്കുമ്പോൾ അനുഭവം വേറെയാണ്. എനിവേ, നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഇവരെല്ലാം ഒന്ന് കുറച്ച് ഇവരുടെ ഹാർട്ട് ബീറ്റ് എനിക്ക് ഇവിടെ ഇവനെ കേൾക്കാം. മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയത് ഈ ചെക്കന്മാരെല്ലാം കൂടെ പ്ലാനിങ്, എന്തിടണം, എന്ത് ഹെയർ സ്റ്റൈൽ വേണം എന്നൊക്കെ. നല്ല കിടിലായിട്ടല്ലേ? ഇവർക്ക് സൗന്ദര്യം മാത്രമല്ല ടാലന്റും ഉള്ള നല്ലൊരു ബഞ്ച് ഓഫ് യങ്സ്റ്റേഴ്സ് ആണിത്. അപ്പോ പിന്നെ വേറൊരു കാര്യം, കാണുമോ ചോദിക്കണ്ട, തെരേസ്യൻസ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ, ഞങ്ങളത് പാലിച്ചിരിക്കും അല്ലേ? അപ്പോ നയൻത്തിന് ഞാനിവിടെ വരുന്നുണ്ട് അലുമിനായി മീറ്റിന്. അപ്പൊ ആരെങ്കിലും കണ്ടിട്ട് എന്നോട് ഒന്ന് അഭിപ്രായം പറയണം, ആ അഭിപ്രായമൊക്കെ ഞാൻ ഇവരെ അറിയിച്ചോളാം. ഓക്കെ, അപ്പോ എല്ലാവരും തീർച്ചയായിട്ടും എട്ടാം തീയതി പോയി sahasam കാണണം, നമ്മളെല്ലാം എൻകറേജ് ചെയ്യണം. വീണ്ടും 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 നിങ്ങളെയൊക്കെ ഇനിയും കാണാനായിട്ട് ഞാനിവിടെ വരും. അതുവരെ വണക്കം.
ടെസ മാമിന് ഇത് എന്തായാലും ഒരു ഫുൾ സർക്കിൾ മൊമെന്റ് ആയിരിക്കും. കാരണം നമ്മുടെ യൂണിയൻ ഇൻസ്റ്റലേഷന്റെ സെയിം ഡേ ആണ് മാം തിരിച്ചു വരുന്നത്. So it's very special for us too. ഇനി കൂടുതൽ കലാപരിപാടി പരിപാടികൾക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് റിക്വസ്റ്റ് ആയാലോ? എസ് ടി സി റെപ്രസെന്റ് ചെയ്ത് എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഉണ്ട് കാസ്റ്റിനോട് ചോദിക്കാനായിട്ട്. ഫസ്റ്റ് ഓഫ് നമ്മുടെ സ്വന്തം കാർത്തിക്കിനോട് തന്നെ ആയിരിക്കും ഒരു പിക്കപ്പ് ലൈൻ എങ്കിലും ഞങ്ങൾക്ക് കേൾക്കണമെന്നുണ്ട്.
ഞാൻ എല്ലാ കോളേജിലും പറഞ്ഞായിരുന്നു പിക്കപ്പ് ലൈൻ്റെ കാലം കഴിഞ്ഞു എന്ന്. പക്ഷെ ആരും പറയാണ്ട് വിടാറില്ല. അപ്പോ പറയണോ? എന്നാ ഒരാള് സ്റ്റേജിൽ വന്ന് ഞാൻ പറയാം.
ഓടി വന്നോളൂ. ഓക്കെ, നമുക്കൊരാൾ ഓൾറെഡി എത്തി കഴിഞ്ഞു. വലിയൊരു കൈയ്യടി കൊടുത്താലോ?
ആരും വരില്ലാന്ന് വിചാരിച്ചാ പറഞ്ഞത്. എന്താ പേര്? ആണോ? മൈക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ പേര്?
ജീന.
ജീന. അപ്പൊ ഓക്കെ ജീന. പായസത്തിലുണ്ട് മുന്തിരി, പുറത്തുണ്ട് മൺതരി, നീയല്ലേ എൻ്റെ സുന്ദരി. Thank you.
ഒരെണ്ണത്തിൽ നിർത്താ നിർത്തിയാ മതിയോ?
മതി മതി,
ഒരെണ്ണത്തിൽ നിർത്തിയാ മതിയോ? ഒരെണ്ണം കൂടി, നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഒരെണ്ണം കൂടി.
ഇനി എൻ്റെ ഇല്ല, സത്യമായിട്ടും സത്യം. ഇവന്മാരെല്ലാം സ്പോയിലറാക്കി, എൻ്റെ ഇല്ല സത്യം. ഞാൻ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഇതിനു വേണ്ടി വരാം.
ഓക്കെ, പിന്നെ ഒരു ദിവസം സ്പെഷ്യൽ ആയിട്ട് കാർത്തിക് ഇതിനു വേണ്ടി മാത്രം വരുന്നതായിരിക്കും. We are looking forward to that day. ഇനി അടുത്ത റിക്വസ്റ്റ് ആണ് റംസാന്റെ ഒരു ഡാൻസ്. ഓഫ് കോഴ്സ് എസ് ടി സി വരെ വന്നിട്ട് ഒരു ഡാൻസ് കളിച്ചേ പറ്റുമല്ലേ?
അല്ല, പോകുന്നതിന് മുന്നേ പൊളിച്ചെടുക്കിട്ട് പോയാ പോരെ?
ഇല്ല, നമുക്ക് ഇപ്പൊ തന്നെ വേണം അല്ലേ?
ഒരെണ്ണം എല്ലാരും കൂടി,
നമുക്ക് എപ്പ വേണം? ഇപ്പൊ തന്നെ അല്ലേ വേണ്ട നമുക്ക്?
എല്ലാരും കൂടി ഒരെണ്ണം കളിച്ചാ പോരെ? ലാസ്റ്റ് പോണോ? പിന്നെ ഏ സോളോയോ? ഇത് ലാസ്റ്റ് എന്റെ കലോത്സവമായിട്ട് മാറും, അത് വേണ്ട. ഏ സോളോയോ? ഏത് പാട്ട്? രതിപുഷ്പം. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ പാട്ട് പ്ലേ ചെയ്ത ചേട്ടൻ ഓഫ് ചെയ്യേണ്ടതാണ്.
ഇനിയിപ്പൊ കളിച്ചേ പറ്റൂ അല്ലേ?
Girls, അത് കണ്ടിട്ട് how do we feel? ഈ ഒരു സോളോ പെർഫോമൻസിനായിരുന്നു നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്. It was absolutely amazing, right? Okay, നമ്മള് റംസാന്റെ സോളോ ഡാൻസ് കണ്ടു. പക്ഷെ ഇനി നമുക്ക് ടീം സാഹസത്തിന്റെ ഒരു ഡാൻസ് തന്നെ ആയാലോ? How do we feel? Team Sahasam ready അല്ലേ?
അല്ല, നിങ്ങൾ ഓണമൂട് സോങ് ഉണ്ടോ? ഓക്കെ. എടാ അമൃത്, അമൃത്, എടേ അങ്ങോട്ട് തീർത്ത് നിൽക്കണോ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. നിങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവര് കൈ കൊടുത്തേ. ഇതെന്താ അറിയോ, ഞാൻ ഈ ഒരുമിച്ച് കൂട്ടുകാരായി പഠിച്ചതോ അല്ലെങ്കിൽ ഒരു ഗ്യാങ് ആയിട്ട് നിന്നിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നും എനിക്കില്ല. ഒരു മിനിറ്റ് കിതപ്പൊന്ന് മാറിക്കോട്ടെ. ഞാനിങ്ങനെ ചെറുപ്പം തൊട്ട് എനിക്കൊരു നാട്ടിലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, സ്കൂളിലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, എന്റെ കോളേജിലെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് അവൻ. പിന്നെ ഇങ്ങനെ കൂടെ ഫുൾ വന്നു. Thank you മോളെ. ഓണമോട് ഇത്രയും നന്നായിട്ട് ഔട്ട് കൊടുക്കാൻ പറ്റിയത് എന്റെ കൂടെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് അവൻ നിന്നോണ്ടാണ്. അസോസിയേറ്റ് ഒന്നും വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞങ്ങൾ ഒരുമിച്ച് കുറെ വർക്ക് ചെയ്തു. സോ ഈവൻ ഭ്രമയുഗം, അങ്ങനെ അങ്ങനെ ഓരോ പടങ്ങൾ എന്റെ കൂടെയുണ്ട്. ആൻഡ് നമ്മുടെ ടീം അവരുണ്ട്, സൂപ്പർ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ട്. അവരാണ് അതിന്റെ പ്രീ തൊട്ട് നമ്മുടെ കൂടെ നിന്നത്. അതിന്റെ സിനിമോട്ടോഗ്രാഫി, പോസ്റ്റ് പ്രൊഡക്ഷൻ, എഡിറ്റിംഗ് എല്ലാം. സോ നമ്മുടെ പിള്ളേര് കൂടെ ഉണ്ട് കുറച്ച് പേര്. സോ thank you guys. കാരണം ഇതൊന്നും അങ്ങനെ എല്ലാ രീതിയിലും പറയാനുള്ള അവസരങ്ങൾ കിട്ടാറില്ല. അപ്പോ ഏത് മൂട്? അതിപ്പോ കളിക്കാൻ നാളെ കഴിഞ്ഞ് ഏത് മൂട്? സാഹസം മൂട്. ഏത് മൂട്? ഞാനേ ഇവിടെ നിന്നപ്പോ കുറച്ച് പിള്ളേരെ സ്റ്റെപ്പ് പഠിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. വാ, ഒളിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടു.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഡാൻസ് കളിക്കാൻ അറിയാതെ ഇവന് ജയശ്രീക്ക് മാത്രമേ ഉള്ളൂ. അതും പ്രത്യേകിച്ച് ഒരു സ്റ്റെ- ഒരു സ്റ്റെ പോണെന്ന് എനിക്ക് ആകെ അറിയാവുന്ന രണ്ട് സ്റ്റെപ്പാ, രണ്ട് പേട്ടത്തുള്ളേ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കി എല്ലാ കോളേജിലും റംസാൻ ഈ ഓണം മൂടിന് ഡാൻസ് വെക്കുമ്പോ ഞാന്, ഹരി, കാർത്തി ഞങ്ങളൊക്കെ കണ്ടം വഴി ഓടി രക്ഷപ്പെടാറാ പതിവ്. ഇത് നിങ്ങളായതുകൊണ്ടൊരു ഒരു മൂച്ചിന് വന്നതാ, എനിക്കറിയാം. ഇവിടെ കിടന്ന് ഞാൻ മെഴുകി എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ സംഭവം മോശമാണേലും നിങ്ങളുടെ മുമ്പിൽ മോശം എനിക്ക് ഇഷ്ട. അതാണ് തെരേസ്യൻസ് നൽകുന്ന എനർജി കേട്ടോ. Thank you.
അതല്ലെങ്കിലും അങ്ങനെ തെരേസിയൻസിന്റെ എനർജി ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും അല്ലേ തെരേസിയൻസ്? ഓക്കെ, സോ ഇനി തെരേസിയൻസിനായിട്ടൊരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ട്. അതായത് നമ്മുടെ ഓണം മൂഡ് സോങ് ഒരു റീൽ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ട്. ആൻഡ് രജിസ്ട്രേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ആവുന്നത് ഓഗസ്റ്റ് എയ്ത്ത് ആണ് റിലീസ് ഡേറ്റിന്. പിന്നെ എൻഡ് ചെയ്യുന്നത്, അതായത് വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത് നമ്മുടെ ഓണം സെലിബ്രേഷൻ ദിവസമായിരിക്കും. സോ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ലേ? ഓണം മൂഡ് റീൽ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ലേ? ഓക്കെ, ഇനി സാഹസം നമ്മൾ ഓഗസ്റ്റ് എയ്ത്തിന് തന്നെ തിയേറ്ററിൽ പോയി കാണില്ലേ? കാണില്ലേ?
ഓഗസ്റ്റ് എയ്ത്തിനാണ് റിലീസ് ആവുന്നത്. നമുക്ക് ക്ലാസ് കഴിഞ്ഞോ അല്ലെങ്കിൽ ക്ലാസ്സിന് മുമ്പ് ഫ്രണ്ട്സിന്റെ ഒക്കെ ആയി ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ പോയിട്ട് ചില്ല് ചെയ്ത് കാണാം. ഒരു കോമഡി ത്രില്ലർ മിസ്റ്ററി മൂവിയാണ്. സോ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. So will watch it, right? Yes. So thank you so much team Sahasam for joining us today. ഈ ഒരു മൂവി പ്രൊമോഷൻ ആയിരുന്നു ഞങ്ങളുടെ ദിവസത്തെ ഒരു ഹൈലൈറ്റ്. ആൻഡ് ഇത്രയും നേരം ഞങ്ങൾ കോളേജിൽ വെയിറ്റ് ചെയ്തത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. So thank you so much for joining us on stage. ഇനിയും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കൽ കൂടി എല്ലാ തെരേസിയൻസിനും ഇവിടുത്തെ യൂണിയൻ മെമ്പേഴ്സിനും ടീച്ചേഴ്സിനും എല്ലാ എല്ലാവർക്കും ഞങ്ങളുടെ സാഹസം ടീമിന്റെ വക ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്പേസ് തന്ന് ഞങ്ങളുടെ മൂവി പ്രൊമോട്ട് ചെയ്യാൻ. ആൻഡ് ഞങ്ങൾക്ക് വന്നപ്പോൾ മുതൽ നിങ്ങൾ തരുന്ന എനർജി വാസ് അമേസിങ്. എപ്പോഴത്തെയും പോലെ നിങ്ങളുടെ എനർജിയെ ബീറ്റ് ചെയ്യാൻ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും പറ്റുമല്ലോ ഞങ്ങൾ ഒരിക്കൽ കൂടെ പറയുന്നു. You guys are so good. അപ്പൊ ഓഗസ്റ്റ് എട്ടാം തീയതി ഏത് മൂട്? അപ്പോ പറ്റിയാൽ എല്ലാവരും പോയി കാണണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും പറയണം. ആഹ് ഈ ഞങ്ങളുടെ സിനിമ ഒരു വലിയ വിജയമാക്കി തരണം എന്ന് തെരേസിയൻസിനോടുള്ള ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. So Theresians, thank you so much. We love you.
Thank you, thank you so much Theresians, അഭിമാനം കാത്തു സുരക്ഷിച്ചതിന്. അല്ലെങ്കിൽ ഇനി കാറിൽ കയറുമ്പോഴേ പറയും എന്ത് കോളേജാണെന്ന് എന്നോട് ചോദിക്കും. ഇതിപ്പോ ഇവര് പറയാം അടിപൊളി കോളേജായിരുന്നെന്ന്. Thank you so much Theresians, you are lovely and you are wonderful as usual. Thank you.
One of our student Shahina റംസാന് വേണ്ടിയിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റേജിൽ വിളിക്കുകയാണ്.
തരതിന്താന ദിരതിന്താന ദിര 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 ദിരതിന്താന ആ ദിത്താന ദിരതിന്താന ദിര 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 ദിരതിന്താന ആരി രാരി.